ഹോട്ടലിൽ നിന്ന് മാനേജറുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച യുവതി പിടിയിൽ. പാലക്കാട് നഗരത്തിൽ സംഭവിച്ച മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പാലക്കാട് നഗരത്തിലെ തിരക്കേറിയ ഹോട്ടലിൽ നിന്ന് മൊബൈൽ ഫോൺ മോഷ്ടിച്ച യുവതിയാണ് പിടിയിലായത്. പാലക്കാട് കൽപ്പാത്തി കൈലാസ് നഗറിൽ വിദ്യ അമ്പാൾ എന്ന 30-കാരിയാണ് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള കപിലവസ്തു ഹോട്ടലിലെ ജനറൽ മാനേജർ ഗിരിശങ്കറിന്റെ മൊബൈലാണ് മോഷണം പോയത്. പാഴ്സൽ കൗണ്ടറിന് മുകളിൽ വെച്ചിരുന്ന മൊബൈൽ അല്പനേരം ശ്രദ്ധിക്കാതിരുന്നപ്പോഴേക്കും കാണാതാവുകയായിരുന്നു. ഗിരിശങ്കർ നൽകിയ പരാതിയിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ പരിശോധനയിലാണ് യുവതി പിടിയിലായത്. ഇവരിൽ നിന്ന് കളവുപോയ മൊബൈൽ ഫോൺ കണ്ടെടുത്തു. പ്രതി CBI ഉദ്യോഗസ്ഥ എന്ന പേരിൽ പല സ്ഥാപനങ്ങളിലും പരിചയപ്പെടുത്തിയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. മോഷണം നടത്തിയ ഫോൺ വിൽപ്പന നടത്തിയ കടയിൽ നിന്നും വീണ്ടെടുത്തു. മോഷണം നടത്തി ലഭിക്കുന്ന പണം ആഡംബര ജീവിതം നയിക്കാനാണ് ചെലവഴിക്കാറുള്ളതെന്ന് പോലീസ് പറഞ്ഞു. പിടിയിലായ വിദ്യ മുൻപും സമാന കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ വലിയ വിലപിടിപ്പുള്ള വസ്തുക്കളല്ല മോഷ്ടിച്ചതെന്ന കാരണത്താൽ വസ്തുക്കൾ നഷ്ടപ്പെട്ടവർ കേസുമായി മുൻപോട്ടു പോകുവാൻ താൽപര്യപ്പെടാതിരുന്നതിനാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. E channel Kalpathi.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, PG entrance അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ദാ വരിക.
KSFE, ഈ നാടിന്റെ ധൈര്യം.